ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു അനുബന്ധം 1ഉം 2ഉം 3ഉം എങ്ങനെ എഴുതാമെന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. പലരും അത് മനസ്സിലായില്ല എന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അനുബന്ധം 1 എങ്ങനെ എഴുതാമെന്നും എല്ലാം വേർതിരിച്ചുകൊണ്ട് 3 വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അനുബന്ധം 1 എങ്ങനെ എഴുതാമെന്നും നോക്കാം. നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ ഈ അനുബന്ധം 1 എഴുതുന്നതിന് മുന്നോടിയായിട്ട് തന്നെ നിങ്ങളുടെ തൊഴിലാളികളെ ഗ്രൂപ്പായിട്ട് തിരിക്കേണ്ടതാണ്. ഗ്രൂപ്പിൽ തൊഴിൽ ചെയ്യാൻ കഴിവുള്ളവരെയും കഴിവില്ലാത്തവരെയും മിക്സ് ചെയ്ത് ഗ്രൂപ്പായിട്ട് തിരിച്ചാൽ നന്നാവുന്നതാണ്. അതിനെ നിങ്ങൾ ഗ്രൂപ്പായിട്ട് തിരിക്കുക. ഫസ്റ്റ് തന്നെ 10 പേരടങ്ങുന്ന ഗ്രൂപ്പോ അല്ലെങ്കിൽ അതിൽ കുറഞ്ഞാലും പ്രശ്നമില്ല. അങ്ങനെ ഒരു എത്ര തൊഴിലാളികളാണോ തൊഴിലാളികളെ ഡിവൈഡ് ചെയ്ത് ഗ്രൂപ്പായിട്ട് തിരിക്കുക. ആയതിനു ശേഷം നിങ്ങൾ എസ്റ്റിമേറ്റിലുള്ള ഈ അനുബന്ധം 1-ൽ വർക്ക് കോഡ് എന്ന സ്ഥാനത്ത് നിങ്ങളുടെ എസ്റ്റിമേറ്റിലുള്ള വർക്ക് കോഡ് എഴുതുക. സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ വർക്ക് കോഡ് എന്ന സ്ഥാനത്ത് വർക്ക് കോഡ് എഴുതുക. അതായത് WCGIS 43536 എന്നാണ് ഞാൻ എഴുതുന്നത്. എസ്റ്റിമേറ്റ് കയ്യിലുണ്ടായിരിക്കണം, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് കറക്റ്റായിട്ടുള്ള വർക്ക് കോഡും മറ്റും എഴുതാൻ സാധിക്കുകയുള്ളൂ. ആയതിനു ശേഷം വർക്കിൻ്റെ പേരാണ്, പ്രവൃത്തിയുടെ പേരെന്നാണ് തൊട്ട് താഴെ കാണിക്കുന്നത്. അവിടെ നിങ്ങളുടെ പ്രവൃത്തി എസ്റ്റിമേറ്റിൽ നോക്കി എന്ത് പ്രവൃത്തിയാണോ, മണ്ണ് ജല സംരക്ഷണ പ്രവൃത്തിയാണെങ്കിൽ അതിൻ്റെ പേര് മുഴുവനായിട്ടും എഴുതാൻ ശ്രമിക്കുക. ആ സ്ക്രീനിൽ കാണിക്കുന്ന പോലെ തന്നെ ആ കോളത്തിൽ എഴുതുക. ഗ്രൂപ്പ് നമ്പർ എന്നുള്ളത് നിങ്ങളുടെ 3 ഗ്രൂപ്പ് 4 ഗ്രൂപ്പാണ് തിരിക്കുന്നത്. ഓരോന്നിനും ഓരോ ഗ്രൂപ്പ് നമ്പർ തയ്യാറാക്കി വെക്കുക. അപ്പോൾ ഇത് ഫസ്റ്റിലത്തെ ഗ്രൂപ്പ് ആയതുകൊണ്ട് ഗ്രൂപ്പ് നമ്പർ 1 എന്ന് എഴുതുക. ഗ്രൂപ്പുകളിലെ അംഗങ്ങളുടെ എണ്ണം എന്ന് പറയുന്നത് ഓരോ ഗ്രൂപ്പിൽ 10 പേരടങ്ങുന്ന ഗ്രൂപ്പായിട്ടാണ് തിരിച്ചത്, അതുകൊണ്ട് 10 എന്ന് എഴുതുന്നു. ഗ്രൂപ്പ് ലീഡറുടെ പേരെന്നുള്ള സ്ഥാനത്ത് ഗ്രൂപ്പിലെ ഓരോരോ അംഗത്തിനെ ഞാൻ ഗ്രൂപ്പ് ലീഡറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഗ്രൂപ്പിൽ ലീഡറുടെ പേര് എഴുതുക. ആയതിനു ശേഷം ഓരോ അംഗത്തിൻ്റെയും പേരെഴുതുക, അവരുടെ തൊഴിൽ കാർഡ് നമ്പർ എഴുതുക, അവർ ഏത് മസ്റ്റോൾ നമ്പറിലാണോ ഉൾപ്പെട്ടത് ആ മസ്റ്റോൾ നമ്പർ അവിടെ എഴുതുക. വിവിധ മസ്റ്റോൾ നമ്പറിൽ ഉൾപ്പെട്ടവരെ ഗ്രൂപ്പായിട്ട് തിരിക്കുകയാണെങ്കിൽ അവിടെ വിവിധ മസ്റ്റോൾ നമ്പർ എഴുതിയാൽ മാത്രം മതി. ഇത് എഴുതുക. ഇത് ഒരു അനുബന്ധം 1 എന്ന് പറയുന്നത് ഒരു ഗ്രൂപ്പിന് ഒന്നാണ്. അതായത് ഒരു മസ്റ്റോൾ സ്റ്റാർട്ട് ചെയ്ത് തീരുന്നവരെ ഈ ഒരു ഗ്രൂപ്പിന് ഒരു അനുബന്ധം 1 എന്നുള്ള ഒന്ന് മാത്രം ഉപയോഗിച്ചാൽ മതി. 10 ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ 10 അനുബന്ധം എഴുതി തയ്യാറാക്കേണ്ടതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഒരാഴ്ചത്തെ മസ്റ്റോളാണ് അടിക്കുന്നതെങ്കിൽ ഒരാഴ്ചത്തേക്ക് ഈ അനുബന്ധം 1 എന്നുള്ള ഒരു ഗ്രൂപ്പിനൊന്ന് മതി. വിവിധ ഗ്രൂപ്പുകളുടെ എണ്ണം കൂടുന്നതിനനുസരിച്ച് എല്ലാവർക്കും ഓരോരോ അനുബന്ധം ഒന്ന് വെക്കേണ്ടതാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Okay, thank you.